ചിങ്ങമൊന്ന് മലയാളികൾ കർഷക ദിനമായും ആചരിക്കുന്നു. കർഷക ദിനത്തോടനുബന്ധിച്ച് നാടെങ്ങും വിപുലമായ പരിപാടികളാണ് നടന്നത്.
ചിങ്ങമൊന്ന് മലയാളികൾ കർഷക ദിനമായും ആചരിക്കുന്നു. കർഷക ദിനത്തോടനുബന്ധിച്ച് നാടെങ്ങും വൈവിധ്യമാർന്ന പരിപാടികളാണ് ഒരുക്കിയത്. കൃഷി വകുപ്പിൻ്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും വിവിധ കാർഷിക സംഘടനകളുടെയും നേതൃത്വത്തിലായിരുന്നു കർഷക ദിനാഘോഷം സംഘടിപ്പിച്ചത്. ചേർത്തല നഗരസഭയുടെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ ചേർത്തല മുനിസിപ്പൽ ടൗൺ ഹാളിലാണ് കർഷക ദിനം ആഘോഷ ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഓരോരുത്തരും കണ്ടു, അല്ലേ? നമ്മൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം വിഷമായ പച്ചക്കറികളെല്ലാം കഴിച്ചുകൊണ്ട്, രോഗത്തെ വിളിച്ചു വരുത്തിക്കൊണ്ട്, നമ്മുടേതായിട്ടുള്ള ആരോഗ്യത്തെ നശിപ്പിച്ചതായിട്ടുള്ള ഒരു സമയം കൂടിയായിരുന്നു.
വൈസ് ചെയർമാൻ ടി.എസ്. അജയകുമാർ അധ്യക്ഷത വഹിച്ചു. കർഷകരെ ചെയർപേഴ്സൺ ആദരിച്ചു.
വി.ജി. അശോക് കുമാറാണ്, ബഹുമാന്യനായ വൈസ് ചെയർമാനാണ് അദ്ദേഹത്തെ ആദരിക്കുന്നത്.
കോഴിവളം, പായ എന്നിവ ഉപയോഗിച്ചാണ് കൃഷി ചെയ്യുന്നത്. വീട്ടിലെ ആവശ്യങ്ങൾക്ക് 6 കുളങ്ങളിൽ മത്സ്യം വളർത്തുന്നുണ്ട്.
കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ.എസ്. ഷൈജ പദ്ധതി വിശദീകരിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ശോഭ ജോഷി സ്വാഗതം പറഞ്ഞു. കാലാവസ്ഥാധിഷ്ഠിത കൃഷിരീതി എന്ന വിഷയത്തെ ആസ്പദമാക്കി വി.എസ്. ബൈജു വലിയവീട്ടിൽ ക്ലാസ് എടുത്തു. മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ജി രഞ്ജിത്ത്, മാധുരി സാബു, എ.എസ്. സാബു, ഏലിക്കുട്ടി ജോൺ, കൗൺസിലർമാരായ P Unnikrishnan, A Aji, Lissy Tomy, Sheeja Santhosh, Asha Mukesh, CDS chairperson advocate P Jyothimol, advocate S Sarath, K G. Ashokan, municipal secretary T K. Sujith, K Harish, N R. Baburaj, P Shajimohan, P M. Praveen, Appukuttan Nair, C K. Shajimohan, advocate K J. Sunny, T K. Chandrasekharan, Aishwarya Ashokan, K Umayakshan, Vijaya Prathapan തുടങ്ങിയവർ സംസാരിച്ചു. കൃഷി ഫീൽഡ് ഓഫീസർ സിജി ഡേവിഡ് നന്ദി പറഞ്ഞു.